വണ്ടൂർ പ്രിവിലേജ് ഫിറ്റ്നസ് ഹബിൽ വനിതകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചു സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി അത്യാധുനിക സൌകര്യങ്ങളോടെയാണ് പുതിയ സെക്ഷൻ പ്രവർത്തനം ആരംഭിച്ചത് വിശാലമായ അണ്ടർഗ്രൌണ്ട് പാർക്കിംഗ് സൌകര്യങ്ങളോടെ കാളികാവ് റോഡിൽ വണ്ടൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് പ്രിവിലേജ് ഫിറ്റ്നസ് ഹബ്ബ് പ്രവർത്തനം ആരംഭിച്ചത് പോലീസ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ഷമീമ ഉദ്ഘാടനം ചെയ്തു അമിതവണ്ണമുള്ളവർക്ക് തടി നിയന്ത്രിക്കുന്നതിനും മസലുകൾ എല്ലുകൾ എന്നിവയുടെ ഉറപ്പ് വർദ്ധിപ്പിക്കുന്നതിനും മെലിഞ്ഞ ശരീരമുള്ളവർക്ക് ആരോഗ്യവും സൌന്ദര്യമുള്ള ശരീരം നിലനിർത്തുന്നതിനും ആവശ്യമായ വ്യായാമങ്ങൾ ഫിറ്റ്നസ് ഹബിൽ സ്ത്രീ സൌന്ദര്യം നിലനിർത്തി രോഗമുക്തിയും പ്രതിരോധശേഷിയും നേടാൻ ഇതേറെ സഹായകരമാണ് സാധാരണ വീട്ടമ്മമാർക്ക് വരെ ഉപകാരപ്പെടുന്ന അത്യാധുനിക മെഷീനറി സംവിധാനങ്ങളുമായാണ് മസായ ടവറിന്റെ ഗ്രൌണ്ട് ഫ്ലോറിൽ ഒരുക്കിയ ലേഡീസ് ഫിറ്റ്നസ് ഹബിന്റെ സേവനം ഓരോ വിഭാഗത്തിനും ആവശ്യമായ ട്രെയിനർമാരും നിലവിലുണ്ട് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും അമിത മാനസിക സമ്മർദ്ദങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്ന ആധുനിക കാലത്ത് സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിനൊപ്പം ആരോഗ്യവും മാനസിക സംതൃപ്തിയും ഉറപ്പുവരുത്തുന്നതിന് ഒതുങ്ങുന്ന ഏറ്റവും അത്യാധുനികമായ മെഷിനറികളുമായാണ് പ്രിവിലേജ് ഫിറ്റ്നസ് ഹബിൽ ഒരുക്കിയിട്ടുള്ളത് പുരുഷന്മാരുടെ ആരോഗ്യ സൗന്ദര്യം സംരക്ഷിക്കുന്നതിനുള്ള കാർഡിയോ സെക്ഷൻ വൈറ്റ് സെക്ഷൻ സെക്ഷൻ എന്നിവയ്ക്ക് ആരംഭിച്ചത് മൂന്ന് നിലകളിലായുള്ള മേഖലയിലെ തന്നെ കണ്ടീഷൻ അടക്കം ആധുനിക രീതിയിൽ മൾട്ടി മൾട്ടിമെഷിനറി സംവിധാനങ്ങൾ പ്രിവിലേജിനെ വേറിട്ടതാക്കും ഉദ്ഘാടന ചടങ്ങിൽ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു പരിപാടികൾക്ക് ഫിറ്റ്നസ് ട്രെയിനർമാർ ജീവനക്കാർ മാനേജിംഗ് ഡയറക്ടർ എന്നിവർ നേതൃത്വം നൽകി കൂടുതൽ വിവരങ്ങൾക്കായി എട്ട് അഞ്ച് ഒൻപത് പൂജ്യം ആറ് പൂജ്യം പൂജ്യം ആറ് എട്ട് ഒന്ന് വണ്ടൂരില് നമ്മൾ ലേഡീസിന്റെ സെക്ഷനും കൂടി തുടങ്ങിയിട്ടുണ്ട് പുതിയ ജിമമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത് അതുപോലെ ആണ് മെഷീൻസ് ആണ് അതേപോലെ ഫുള്ളി എസി മുന്നേ നമ്മുടെ അതുപോലെതായിട്ട് രണ്ട് ഫ്ലോറിലായിട്ട് കാർഡിയോയും അതുപോലെ തന്നെ